ഹലോ ഗായ്സ്, ഞാൻ എന്താ കുറച്ച് ചീരന്റെ ഇല പറിക്കാൻ വന്നതാട്ടോ. ചീരന്റെ ഇല പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് ചീര അല്ലെങ്കിൽ വേലിച്ചീര എന്നൊക്കെ പറയും. ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വന്നതാട്ടോ. അപ്പം ഞാൻ എന്താ ഫോണുണ്ട് കത്തിയുണ്ട് ഒക്കെ കൈ പിടിച്ചിട്ടാണ് ഈ പറിച്ചെടുക്കണത്. ഇനി നാളത്തേക്ക് മറ്റന്നാളത്തേക്കൊക്കെ കൊമ്പ് ബാക്കി ഉണ്ടായാൽ മതിയേനെ. അത് എന്തോ കടിക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും താഴത്ത് ഉറുമ്പും കൂട്ടുണ്ടാവും. അതാ അത് എത്രങ്ങാനും ഉറുമ്പറിയാ കടിച്ചത്. ഉറുമ്പ് കടിച്ചാൽ എന്താ, ചീരന്റെ ഇല കിട്ടിയല്ലോ ഉച്ചയ്ക്ക് കറി വെക്കാൻ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. മുരിങ്ങേന്റെ ഇലേനെ അപേക്ഷിച്ച് ഈ ഇല നന്നാക്കാൻ ഈസി ആട്ടോ. നമുക്ക് ഈ ഒരു സാധനം അല്ലാതെ നന്നാക്കാൻ പറ്റില്ല, കാരണം കഴിയുമ്പോൾ ഫുള്ള് മുറിയാവുകയാണ്. അങ്ങനെ ഇതാ ഫുള്ള് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വെള്ളം വാരണം, ഇല്ലെങ്കിൽ ആ വെള്ളം അതിൽ ഉണ്ടാകുമ്പോൾ കറിക്ക് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുക്കട്ടെ. വലിയ കോളിൽ വീഡിയോ ഒക്കെ എടുത്തു പോയി, പക്ഷേ വീഡിയോ ഓണല്ലേനും. അപ്പോൾ അതാ നമ്മുടെ പരിപ്പും തേങ്ങ അരച്ചത് കൂടിയാട്ടോ അത്. ആ അരപ്പിലേക്കാണ് നമ്മളിനി കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ഇംഗ്ലീഷ് ചീര ഉണ്ടല്ലോ, ആ ചീരന്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒന്നും ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ മുളക് അരിഞ്ഞിട്ടിട്ടുള്ളൂ. ഇനി അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി കിട്ടി കഴിഞ്ഞാൽ വറവിട്ട് കഴിഞ്ഞാൽ നമ്മളെ ചീരന്റെ ഇല റെഡിയായി കറി. ഒരാളിതാ എണീറ്റ് വന്നിട്ടുണ്ടല്ലോ, രാത്രിയത്തെ പഴഞ്ചോറുണ്ടല്ലോ അത് കഴിക്കുകയാണ്. ആൾക്ക് ഇങ്ങനത്തെ കേട്ടോ ഭയങ്കര ഇഷ്ടം. മറ്റേ ആളിത് അവിടെ ഇരുന്ന് കളിക്കണേ, ആൾക്ക് ഇങ്ങനത്തതാണ് ഇഷ്ടം. രണ്ടാളും രണ്ട് വഴിക്ക് നിൽക്കട്ടെ, ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ കേട്ടോ. ആളിവിടെ കളിച്ചിരുന്നോളും. അപ്പോൾ ഇന്ന് നമ്മുടെ പറമ്പത്തെ ഫുൾ ഐറ്റംസും ഈ ഒരു വഴുതനങ്ങ നമ്മളെ വീട്ടിലുണ്ടായിട്ടോ ഒരുപാടുണ്ട്. ഒരു മരത്തുമ്മ തന്നെ എത്രങ്ങാനാണ് ഉണ്ടാവണത്. അപ്പോൾ നമ്മളിന്ന് കരുതി പച്ചടി ഉണ്ടാക്കാം, പച്ചടിയോ കിച്ചടിയോ ആ എന്താവണത് അതുണ്ടാക്കാം. അത് നമുക്ക് കയ്യേറ ഇട്ടിട്ട് നമുക്ക് പണി തുടങ്ങാം മക്കളെ, ഇല്ലെങ്കിൽ മുറിയായി കഴിഞ്ഞാൽ പിന്നെ സീനാണ്. ഈ ഒരു കത്തിക്കാണെങ്കിൽ അത്യാവശ്യം മൂർച്ചയുണ്ട്. ഞാനത് ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്പീഡാക്കി സ്പീഡാക്കിയിട്ടാണ് ഇങ്ങനെ വരെ എത്തിയത്. അപ്പോൾ ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക്, ഈ രണ്ടെണ്ണം മതി, നല്ല വലിപ്പം ഉണ്ടായത് നമുക്ക് ഇതന്നെ മതി. ഇത് കഴുകി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ഒരു വഴുതനങ്ങ വേവിക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ പോലെ എടുക്കാമെന്ന് കരുതി. എന്നും നമ്മൾ മറ്റു വീഡിയോ അല്ല, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ വെറൈറ്റി ആയിക്കോട്ടെ കരുതി എടുക്കണത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അരി ഊറ്റി വെക്കാനുണ്ട്. കറിവേപ്പില കൂടിയും കഴുകിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു വഴുതനങ്ങയിലേക്ക് ഇട്ട് വേവിക്കുകയല്ലതാണ്, അതുകൂടിയും കഴുകിയെടുക്കുക. ഇനി നമുക്ക് വറവിന് ആവശ്യം വേണ്ടത് നമ്മുടെ കടുകാണ്. ഫുഡ് കഴിച്ചിട്ടാണ് ഏമ്പൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ അത് ആ കടുകാണ്. കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വഴുതനങ്ങ ഇട്ട് ഉപ്പിട്ട് വഴറ്റുക. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം വഴണ്ട് കിട്ടും കേട്ടോ.
വഴുതനങ്ങ ഒന്ന് വേവുന്ന ടൈമിൽ നമുക്ക് അരപ്പ് റെഡിയാക്കാം കേട്ടോ. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. ആ ഒരു അരപ്പ് ഇതിലേക്ക് വഴുതനങ്ങ വേവിച്ചിലേക്ക് ഒഴിച്ച് അത്യാവശ്യം പുളിയില്ല തൈര്, അതായത് നല്ല പുളിയും പറ്റില്ല, എന്നാൽ പുളിയില്ലാത്ത തൈരും അങ്ങനെയല്ല, ഒരിടത്തരം തൈര് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് അതാ ഒന്ന് വറ്റി കുറുകി വരും. അതാ നമ്മൾ അടിപൊളി കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിച്ചടിയോ പച്ചടിയോ എന്തോ.
ആ ചെരുപ്പൊന്ന് കഴുകണ്ടേ? ഇങ്ങോട്ട് തന്നോ. പൈസ ഇല്ല, നയാ പൈസ ഇല്ല, കയ്യിലൊരു നയാ പൈസ ഇല്ല.
ഇതാ കോൽമിഠായി വാങ്ങിയാൻ പോയതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ കോൽമിഠായി വാങ്ങട്ടെ. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ നമുക്ക് അവിലേനു കേട്ടോ. അപ്പോൾ അവിലിൻ്റെ ബാക്കിയുണ്ട്. അമ്മ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാ ഇതൊക്കെയാണ് അവസ്ഥ. ഈ രണ്ടാൾക്കാരുണ്ടല്ലോ ഫുള്ള് സീനാട്ടോ. നമ്മുടെ വറകട്ടിൻ്റെ അവിടെയാണ് ഇവരെ കിടത്തവും ഉറക്കവും ഒക്കെ. ഇവരിതാ കോൽമിഠായിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇല വെട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ തൊടിക്ക് പോവുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ കോട്ടേഴ്സ് ഉണ്ടല്ലോ, ആ കോട്ടേഴ്സിൻ്റെ അവിടെയാണ് കുറേ വാഴത്തൈ വാഴകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇല വെട്ടാൻ പോവുക കേട്ടോ. അങ്ങനെ ചീത്ത പറയൊന്നുമില്ല, നമ്മുടെ അടുത്ത് തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ സീനൊന്നുമില്ല. ഇല വേണം തോന്നി കഴിഞ്ഞാൽ അപ്പുറത്തെ തൊടിക്ക് പോകും, വെട്ടും. അപ്പോൾ മഴച്ചാറ്റലുണ്ടായതുകൊണ്ട് ഞാൻ കുടയാക്കി ചൂടി വരിക കേട്ടോ വാഴൻ്റെ ഇല. ഏട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പോയി. പിന്നെ ഇതാ ശ്രേയ വന്നിട്ടുണ്ടായിരുന്നു. എക്സാമൊക്കെ ഓൺ എക്സാമാണ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അഞ്ച് ഉറുപ്പ്യ ഉണ്ട്. അഞ്ച് ഉറുപ്പ്യ എന്നോട് മുട്ടായി കിട്ടും.
കൃതി ബേബി അവളായിട്ട് ഇങ്ങനെ കളിച്ചിരിക്കുക കേട്ടോ. അവൾക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണ ഭയങ്കര ചമ്മലാണ്.
உயிரே உயிரே உனை விட எதுவும் உயிரில் பெரிதாயில்லையடி. அழகே அழகே உனை விட எதுவும் அழகில் அழகா.
വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഒന്ന് ഫോളോ ചെയ്യണേ.